ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഞായറാഴ്ചയോടുകൂടി വരുന്ന പ്രദോഷ ദിവസം. സാധാരണ പ്രദോഷവ്രതം അനുഷ്ഠിച്ച് ശിവഭഗവാനെ വഴിപാട് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ പ്രദോഷവ്രതം അനുഷ്ഠിക്കാൻ സാധിച്ചില്ലെങ്കിലും പ്രദോഷകാലങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതൊന്നും സാധിക്കില്ല, നാളെ ഞായറാഴ്ചയും കൂടി ആയതിനാൽ തന്നെ ഞങ്ങൾക്ക് നോൺ വെജ് കഴിക്കാതിരിക്കാൻ സാധിക്കില്ല, അതുപോലെ തന്നെ വിശേഷങ്ങൾക്ക് പോകേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് പൂജകൾക്കോ വഴിപാടുകളോ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നവർ നാളെ രാവിലെ ഉണർന്ന ഉടൻ തന്നെ നമ്മുടെ പൂജാമുറിയിൽ ഒരു ദീപം തെളിയിച്ച് ദീപത്തിന് മുന്നിൽ ഇരുന്നു കൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം ഏഴ് തവണ ചൊല്ലുക. പ്രദോഷവ്രതം അനുഷ്ഠിച്ചതിൻ്റെ എല്ലാ വിധത്തിലുള്ള ഫലങ്ങളും നമ്മളെ തേടി വരുന്നതായിരിക്കും. അതിനു മുന്നേ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നവരാണെങ്കിൽ സാധാരണ നിങ്ങൾ എങ്ങനെയാണോ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നത്, ഒരു നേരം ഭക്ഷണം കഴിച്ച് പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. ചിലർ രാവിലെ മുതൽക്ക് വൈകുന്നേരം വരെയും, അതായത് പ്രദോഷ പൂജകൾ കഴിയുന്നത് വരെയും ഭക്ഷണമൊന്നും കഴിക്കാതെ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിക്കുന്നവരുമുണ്ട്. അതെല്ലാം അവരവരുടെ ആരോഗ്യസ്ഥിതികൾ കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. എങ്ങനെ വ്രതം അനുഷ്ഠിക്കുന്നവരാണെങ്കിലും അല്ലാത്തവർ ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നവരാണെങ്കിലും നാളെ വൈകുന്നേരം പ്രദോഷകാല പൂജകളിൽ പങ്കെടുക്കുവാനായിട്ട് ശ്രമിക്കുക. പോകുന്ന സമയത്ത് നമ്മളെ കൊണ്ട് ആകുന്ന സാധനങ്ങൾ, അതായത് നമ്മൾ എന്ത് സാധനങ്ങളാണോ അഭിഷേകത്തിനായി വാങ്ങിക്കൊടുക്കുവാൻ താല്പര്യപ്പെടുന്നത് നമുക്ക് അത് വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. ഇളനീർ ദാനമായിട്ട് അല്ലെങ്കിൽ ഇളനീർ അഭിഷേകത്തിനായിട്ട് വാങ്ങിക്കൊടുക്കാം. ഇനി അഥവാ നമുക്ക് തേൻ വാങ്ങിക്കൊടുക്കാം, പാൽ വാങ്ങിക്കൊടുക്കാം, തൈര് വാങ്ങിക്കൊടുക്കാം, ഭസ്മം വാങ്ങിക്കൊടുക്കാം. ഇതെല്ലാം തന്നെ നമുക്ക് നന്മകൾ കൊണ്ടുതരുന്നതാണ്. വെറും കയ്യോടെ നിങ്ങൾ പ്രദോഷകാല വഴിപാടിന് ഒരിക്കലും ക്ഷേത്രത്തിലേക്ക് പോകരുത്. മറിച്ച് നിങ്ങളെ കൊണ്ടാകുന്ന രീതിയിൽ കുറച്ച് പുഷ്പങ്ങളെങ്കിലും കൊണ്ടുപോയി ക്ഷേത്രത്തിലേക്ക് കൊടുക്കാവുന്നതാണ്. ഇത് പ്രദോഷ വ്രതം അനുഷ്ഠിക്കുന്നവർ ചെയ്യേണ്ട കാര്യമാണ്. ഇനി അഥവാ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രദോഷ വ്രതമൊന്നും അനുഷ്ഠിക്കുവാൻ ഇപ്പോൾ സമയമില്ല, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഏത് മന്ത്രമാണ് രാവിലെ ജപിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നാളെ നിങ്ങൾക്ക് മുഴുവനായിട്ടും നമ്മൾ സാധാരണ എപ്പോഴും ചൊല്ലുന്നത് പോലെ തന്നെ ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം തുടർച്ചയായിട്ട് നമുക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ചൊല്ലാവുന്നതാണ്. ഇനി അഥവാ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ചൊല്ലേണ്ട മന്ത്രം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഓം രുദ്രായ നമ, ഓം രുദ്രായ നമ, ഓം രുദ്രായ നമ എന്നുള്ള മന്ത്രം തുടർച്ചയായിട്ട് നമുക്ക് ഏഴ് പ്രാവശ്യമോ അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുമെന്നുണ്ടെങ്കിൽ ഇരുപത്തിയൊന്ന് തവണയോ അതും അല്ലെങ്കിൽ നമുക്ക് നൂറ്റിയെട്ട് തവണയോ ഈ മന്ത്രം നാളെ രാവിലെ കുളിച്ച് പൂജാമുറിയിൽ കയറി ദീപം തെളിയിച്ച് ശിവഭഗവാനെയും പാർവതീ ദേവിയെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാളെ പ്രദോഷവ്രതം അനുഷ്ഠിക്കാൻ സാധിച്ചില്ലെങ്കിലും സാധിക്കുന്നവർ തീർച്ചയായും നാളെ പ്രദോഷവ്രതം അനുഷ്ഠിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക എന്നിവയെല്ലാം ചെയ്യേണ്ടതാണ്. ഇനി അഥവാ സാധിക്കാത്തവരുണ്ടെങ്കിൽ പോലും ഓം രുദ്രായ നമ എന്നുള്ള ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ നമുക്ക് നമ്മുടെ സർവ്വ ദുഃഖങ്ങളും മാറ്റിയെടുക്കുവാൻ സാധിക്കും, സകല ദോഷങ്ങളും ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ഇത് ജപിച്ചു നോക്കുക. അതുപോലെ നാളെ രാവിലെ മാത്രമേ ഇത് ചൊല്ലാവൂ എന്ന് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെയല്ല. നിങ്ങൾക്ക് എപ്പോഴെല്ലാം സമയം കിട്ടുന്നുവോ അപ്പോഴെല്ലാം ശിവഭഗവാന്റെ ഓം രുദ്രായ നമ, ഓം രുദ്രായ നമ എന്നുള്ള ഈ മന്ത്രം ജപിച്ചു കൊണ്ടിരിക്കാവുന്നതാണ്. നമുക്ക് ഒരു ശക്തി നമ്മളോടൊപ്പം എന്നും ഉള്ളതുപോലെ തോന്നും ഈ മന്ത്രം തുടർച്ചയായി ചൊല്ലുന്ന സമയത്ത്. അതുപോലെ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ നമുക്ക് ഈ മന്ത്രം ഇരുപത്തിയൊന്ന് പ്രാവശ്യം നിത്യവും ചൊല്ലി പ്രാർത്ഥിച്ചു കിടക്കാവുന്നതാണ്. രാവിലെ ഉണർന്ന ഉടനെ തന്നെ ഓം രുദ്രായ നമ എന്നുള്ള മന്ത്രം പതിനൊന്ന് തവണ നമുക്ക് ജപിക്കാവുന്നതാണ്. ഇനി ശിവക്ഷേത്ര ദർശനത്തിൽ ചെന്ന് അവിടെ ഇരുന്നു കൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് നമുക്ക് ഓം രുദ്രായ നമ എന്നുള്ള മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് എപ്പോഴെല്ലാം സമയം കിട്ടി ഈ മന്ത്രം ചൊല്ലുവാൻ സാധിക്കുന്നുവോ അപ്പോഴെല്ലാം കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചൊല്ലാവുന്നതാണ്. പ്രദോഷ ദിവസത്തിൽ മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും ഈ മന്ത്രം നമുക്ക് ചൊല്ലാം. ഇനി അതുപോലെ തന്നെ എല്ലാ സമയങ്ങളിലും നമുക്ക് ചൊല്ലാവുന്ന ഇനിയൊരു അത്ഭുത മന്ത്രം കൂടി പറയാം. ഓം പരമേശ്വരായ നമ, ഓം പരമേശ്വരായ നമ. നമ്മൾ സാധാരണ ചിലർ കുളിച്ചിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ പീരിയഡ്സ് ആണ് എന്നോ പുലവാലായ്മ ഉണ്ട് എന്നൊന്നും നോക്കില്ല. ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ എൻ്റെ ശിവനെ എന്ന് വിളിക്കും, അല്ലെങ്കിൽ ഓം നമ ശിവായ എന്ന് പറയും, അല്ലെങ്കിൽ ശിവായ നമ എന്ന് പറയും. ഈ മന്ത്രങ്ങളെപ്പോലെ തന്നെ എപ്പോഴും നമുക്ക് ചൊല്ലാൻ സാധിക്കുന്ന ഒരു മന്ത്രമാണ് ഓം പരമേശ്വരായ നമ എന്നുള്ള ഈ ഒരു മന്ത്രം. ലോകത്തിൻ്റെ നാഥൻ എന്നറിയപ്പെടുന്ന ശിവഭഗവാന്റെ ശിവ അഷ്ടോത്തര ശതനാമാവലിയിലുള്ള നൂറ്റി എട്ടാമത്തെ മന്ത്രമാണ് ഓം പരമേശ്വരായ നമ എന്നുള്ള ഈ മന്ത്രം. ഈ മന്ത്രം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എപ്പോൾ വേണമെങ്കിലും ഏതൊരു സാഹചര്യത്തിൽ വേണമെങ്കിലും നമുക്ക് എപ്പോഴെല്ലാം ശിവഭഗവാനെ പ്രാർത്ഥിക്കുവാൻ തോന്നുന്നുവോ, നമ്മുടെ മനസ്സിൽ എപ്പോഴെല്ലാം ശിവഭഗവാനെ കുറിച്ചുള്ള ചിന്തകൾ വരുന്നുവോ, അതല്ല നമുക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുന്നത് പോലെ നമ്മുടെ മനസ്സിൽ തോന്നുക, എന്തെങ്കിലും ഒരു വേദന വരിക, വിഷമങ്ങൾ വരിക, അങ്ങനെ നമുക്ക് താങ്ങാൻ പറ്റാത്ത ഏതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളിലും നമ്മളെ ആ പ്രശ്നങ്ങളിൽ നിന്ന് മോചിപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഈ രണ്ട് മന്ത്രത്തിൽ ഏത് മന്ത്രം വേണമെങ്കിലും നിങ്ങൾക്ക് നിത്യവും ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. അതും നാളെ ഞായറാഴ്ചയോടുകൂടി വരുന്ന ഈ പ്രദോഷത്തിന് വളരെയധികം പ്രത്യേകതകളാണുള്ളത്. ഇതുവരെയും ശിവഭഗവാനെ പ്രദോഷ ദിനത്തിൽ പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർ നാളെയെങ്കിലും രാവിലെ എഴുന്നേറ്റ് പൂജാമുറിയിൽ ചെന്നിരുന്നു കൊണ്ട് ഈ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. കഴിവതും നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. ഇനി അഥവാ സാധിച്ചില്ല എങ്കിൽ മാത്രം ഇരുപത്തൊന്ന് തവണയോ ഏഴ് തവണയോ നമുക്ക് ചൊല്ലാവുന്നതാണ്. ഏതു കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ടാണോ ശിവഭഗവാന്റെ ഈ മന്ത്രം ചൊല്ലുന്നത്, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടാനാണെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനാണെങ്കിലും നമ്മുടെ കഷ്ടപ്പാടുകളിൽ നിന്ന് പരിപൂർണമായി മോചനം വേണം എന്ന ആഗ്രഹമുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു കാര്യം, ജോലി തടസ്സങ്ങൾ മാറിക്കിട്ടണം, പുതിയൊരു ജോലി കിട്ടണം, അതുപോലെ തന്നെ വിദേശ യാത്ര സഫലമാകണം എന്നെല്ലാം നമുക്ക് എല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാകും. അതിലേത് ആഗ്രഹം നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ടാണോ നാളെ ഞായറാഴ്ച വരുന്ന ഈ പ്രദോഷത്തിൽ ശിവഭഗവാനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ഞാൻ എപ്പോഴും പറഞ്ഞതുപോലെ രാവിലെ പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുകയാണെങ്കിൽ അവിടെ ചെന്ന് നിന്നുകൊണ്ട് ഈ മന്ത്രം ചൊല്ലിയാലും നിങ്ങൾക്ക് പരിപൂർണമായ ഫലമാണ് ലഭിക്കുന്നത്. വീട്ടിൽ നമ്മൾ ചൊല്ലുന്നതിനേക്കാൾ ഏറ്റവുമായിട്ട് പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ഒന്നാണ് ക്ഷേത്രത്തിൽ ചെന്നിരുന്നു കൊണ്ട് ശിവഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലുന്നത്. അതല്ല, നിങ്ങൾക്കറിയാവുന്ന മന്ത്രമായ ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം എന്നുള്ള ശിവധ്യാനം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചൊല്ലാവുന്നതാണ്. ശിവക്ഷേത്രത്തിലിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ വീടുകളിൽ ഇരുന്നു കൊണ്ടോ ശിവഭഗവാനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ നമുക്ക് ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള ദുഃഖങ്ങളും ശിവഭഗവാൻ തരികയില്ല. നമുക്ക് വരുവാൻ പോകുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഭഗവാൻ നമ്മളെ മോചിപ്പിക്കുന്നതായിരിക്കും. ഇത് പ്രദോഷ ദിവസത്തിൽ മാത്രമല്ല, ഞാൻ പല വീഡിയോകളിലൂടെയും പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഏതൊരു മന്ത്രവും ആ ഒരു ദിവസത്തിൽ മാത്രമല്ല ചൊല്ലേണ്ടത്. എങ്കിലും നമുക്ക് സാധിക്കുന്ന സമയത്തെല്ലാം നമുക്ക് ഈ ധ്യാന ശ്ലോകങ്ങൾ ജപിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഒറ്റവരി മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി നിങ്ങൾ ഈ മന്ത്രങ്ങളെല്ലാം നിത്യവും ചൊല്ലുന്നവരാണ് എന്നിരിക്കലും നല്ലത് തന്നെയാണ്. തുടർച്ചയായി ചൊല്ലുക. ഭഗവാൻ നമുക്ക് എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.